കോതമംഗലം ചേലാട്ടിൽ നൂതന ഫാഷനുകളുമായി സിസ് ഡിസൈൻസ് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേലാട് പെട്രോൾ പമ്പിന് സമീപം ക്രസ്റ്റ് ബിൽഡിംഗിലാണ് സിസ് ഡിസൈൻസ് പ്രവർത്തനം തുടങ്ങിയത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുൻ മന്ത്രി ടി യു കുരുവിള ആദ്യ വിൽപ്പന നടത്തി. F I T chairman R Anilkumar, municipal chairman K K Tomy, Pindimana panchayat president Jessy Saju, municipal councillor Lissy Paul, C P M local secretary Biju P Nair, Kavalangad ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ അരുൺ വലിയതാഴത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സൽവാർ മെറ്റീരിയൽ, കുർത്തി, സാരി, റണ്ണിംഗ് മെറ്റീരിയൽ എന്നിവയുടെ വലിയ ശേഖരമാണ് സിസ് ഡിസൈൻസ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ഫാഷനുകളും ഡിസൈനുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. Business desk, K C V news.